ഹാ. ഹോ. ഹാ. ഈശ്വരാ, ഹാ, പുറത്തെന്താ വെയിലിന്റെ ചൂട്. ഹോ, പുറത്ത് ജോലി ചെയ്യുന്നവരുടെ കാര്യൊക്കെ വല്ലാത്ത കഷ്ടം തന്നെ. ഈശ്വരാ.
മാഡം, മാഡം,
ഉം. ഉം. അയ്യോന്റമ്മേ. ആരാ വേണ്ടേ നിങ്ങക്ക്?
മാഡം, നിങ്ങൾ കുറച്ചു മുമ്പേ കടയിൽ വന്നപ്പോൾ നിങ്ങൾ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് എനിക്കൊരു ഗോൾഡ് ചെയിൻ കിട്ടിയായിരുന്നു മാഡം.
ആ. അങ്ങനെയാണോ?
ആ, അവിടെ മുതൽ മാഡത്തിനെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നിങ്ങളുടേതാണോ ഇല്ലയോ എന്ന് ഒന്ന് നോക്കിയിട്ട് പറയാമോ മാഡം?
ആ. ഉം. ഏതു വീട്ടിലെ കുട്ടിയാന്നറിയില്ല. അടിപൊളി ചെയിനല്ലേ കൊണ്ടുവന്ന് തന്നത്. ഇത് ഏതാണ്ടൊരു അഞ്ച് പവൻ തൂക്കം കാണുമായിരിക്കും. ഇതെന്റെയാന്നും പറഞ്ഞ് ഞാൻ കൈവശപ്പെടുത്തിയേക്കാം. ആ ആ അതെ അനിയാ, ഇത് എന്റെ ചെയിൻ തന്നെയാ.
മാഡം, മാഡം ഇപ്പൊ ഇത് കൺഫേം ചെയ്ത് പറഞ്ഞില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ഉറപ്പായിട്ടും ഈ ചെയിൻ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് മാഡത്തിന് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ കിട്ടിയില്ല എന്നും ഇരിക്കും.
നീ പറയുന്നതും വാസ്തവാ മോനെ, അവരങ്ങനെ ചെയ്യൂ.
അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഞാൻ മാഡത്തിനെ തേടി കണ്ടുപിടിച്ച് വന്നത്.
വളരെ ഉപകാരം അനിയാ.
ഇതെന്താ മാഡം, നഷ്ടപ്പെട്ട ഒരു ഗോൾഡ് ഞാൻ മാഡത്തിന് തിരിച്ചു കിട്ടിയിരിക്കുകയല്ലേ? മാഡം ആണെങ്കിൽ വെറും thanks പറഞ്ഞ് എന്നെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു ചായയെങ്കിലും തരാമായിരുന്നല്ലോ.
അയ്യോ, ഞാനത് മറന്നുപോയി. ദേഷ്യപ്പെടല്ലേ, അകത്ത് വന്നിരിക്ക്. നിന്റെ വീടാന്ന് കരുതിക്കോ.
ഉം.
കുറച്ച് വെയിറ്റ് ചെയ്യുന്നേ, ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് വരാം.
ഉം.
ഉം. ഇവിടെ ഇരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? ഒരുപക്ഷേ ചായ ഉണ്ടാക്കാൻ വൈകിയെന്ന് പറഞ്ഞ് പുറപ്പെട്ടു പോയിക്കാണോ? പോയെങ്കി പോട്ടെ, ചെയിൻ എനിക്ക് കിട്ടിയല്ലോ. ചായ കുടിച്ചങ്ങ് ആഘോഷിക്കാം. ആരുടെയാന്നറിയില്ല, ഇപ്പ ഇത് എന്റെ കയ്യിലെത്തി. ഇനിയിപ്പ ഇതെന്താ ചെയ്യാ? കഴുത്തിലിട്ടേക്കാം. നല്ല വെയിറ്റുണ്ടല്ലോ. ഉം.
ഉം.
ഓ, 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 ഉ, ഓ, ഉ, ഉം, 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 ഉം.
അടങ്ങുന്നില്ലടി. ഉം. വന്ന പണി കഴിഞ്ഞു. ഒരു വരമാല കണ്ടപ്പോഴേ നിനക്ക് പ്രാന്തായി പോയല്ലേ? ഇപ്പൊ നിന്റെ വീട്ടിലിരിക്കുന്ന മുഴുവൻ ആഭരണങ്ങളും എന്റെ പോക്കറ്റിലാകാൻ പോവുക. ഇതിനാണ് മറ്റുള്ളവന്റെ മുതലെന്ന് മോഹിക്കരുതെന്ന് പഴമക്കാര് പറയുന്നത്. ആർത്തിയല്ലായിരുന്നോ? ഇപ്പൊ എല്ലാം പോയില്ലേ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? <laughs> ആ.